യന്ത്രത്തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35 പ്രവർത്തന സജ്ജമായി. ബ്രിട്ടീഷ് നാവികസേനാ മേധാവിയുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് യുദ്ധവിമാനം ബ്രിട്ടനിലേക്ക് മടങ്ങും. ഒരു മാസത്തെ പരിശോധനകൾക്ക് ശേഷമാണ് വിമാനം തകരാറുകൾ പരിഹരിച്ച് പറക്കാൻ ഒരുങ്ങുന്നത്.
ബ്രിട്ടീഷ് നാവികസേനയിലെ സാങ്കേതിക വിദഗ്ധരും വിമാന നിർമ്മാണ കമ്പനിയിലെ വിദഗ്ധരും ഉൾപ്പെടുന്ന 24 അംഗ സംഘം ഇക്കഴിഞ്ഞ 6-ാം തീയതിയാണ് തിരുവനന്തപുരത്തെത്തിയത്. ഇവർ നടത്തിയ വിശദമായ പരിശോധനകൾക്കൊടുവിലാണ് യുദ്ധവിമാനം F-35 യന്ത്രത്തകരാറുകൾ പരിഹരിച്ച് തലസ്ഥാനം വിടാനൊരുങ്ങുന്നത്. നാവികാഭ്യാസ പ്രകടനങ്ങൾക്കിടെ ഇന്ധനം കുറവായതിനെ തുടർന്നാണ് ബ്രിട്ടന്റെ F-35 യുദ്ധവിമാനം അടിയന്തരമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. പിന്നാലെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാർ കണ്ടെത്തി. ആദ്യഘട്ടത്തിലെ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ ജൂലൈ 6-നാണ് വിദഗ്ധ സംഘം എത്തുന്നത്. 10 ദിവസം നീണ്ട പരിശോധനകൾക്കൊടുവിലാണ് ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാറുകൾ പരിഹരിക്കപ്പെട്ടത്. ഇതോടൊപ്പം ഓക്സിലറി പവർ യൂണിറ്റിന്റെ തകരാറുകളും പരിഹരിച്ചു. നിലവിൽ എഞ്ചിൻ പ്രവർത്തനക്ഷമമാണെന്ന് സംഘം പരിശോധിച്ചുറപ്പാക്കിയിട്ടുണ്ട്. വിമാനം തിരുവനന്തപുരത്ത് നിന്നും ബ്രിട്ടനിലേക്ക് പറത്തിക്കൊണ്ടുപോകണമെങ്കിൽ ബ്രിട്ടീഷ് നാവികസേനാ മേധാവിയുടെ അനുമതി വേണം. ഈ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് F-35 യുദ്ധവിമാനം ബ്രിട്ടനിലേക്ക് മടങ്ങും. നിലവിൽ ചാക്കയിലെ എയർ ഇന്ത്യ ഹാങ്ങറിലാണ് വിമാനം തങ്ങുന്നത്. ഇന്ധന പ്രതിസന്ധി കാരണം ഇക്കഴിഞ്ഞ ജൂൺ 14-നാണ് ബ്രിട്ടന്റെ F-35 യുദ്ധവിമാനം തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഒരു മാസത്തെ പരിശോധനകൾക്കും അറ്റകുറ്റപ്പണികൾക്കും ഒടുവിലാണ് വിമാനം കേരളം വിടാനൊരുങ്ങുന്നത്. Kairali News, Thiruvananthapuram.